നിൽപ്പ് സമരവും ശീർഷാസന കുർബാനയും. ശീർഷാസന തലകുത്തി നിന്നുള്ള ആസനം. ശീർഷാസനത്തിൽ, അതായത് തലകുത്തി നിന്ന് ഞങ്ങൾ കുർബാന ചൊല്ലും. നിങ്ങൾ ആരാ ചോദിക്കാൻ? മെത്രാൻ കുർബാന ചൊല്ലാൻ പറഞ്ഞാൽ സൗകര്യമില്ലടാ എന്ന് ഞങ്ങൾ തിരിച്ചു പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധിച്ച സമയത്ത്, ഞങ്ങൾക്ക് ബോധിച്ച കുർബാന ഞങ്ങൾ ചൊല്ലും. നിങ്ങൾ ആരാ ചോദിക്കാൻ? സഭയുടെ കാനണിലോ ഞങ്ങൾക്ക് ബാധകമല്ല. അത് മെത്രാന്റെ തറവാട്ടിൽ കൊണ്ടുപോയി വയ്ക്കൂ. കാനണിലോ മെത്രാന്റെ തറവാട്ടിൽ കൊണ്ടുപോയി വയ്ക്കൂ. ഇന്നലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരുടെ നിൽപ്പ് സമരത്തിൽ വട്ടോളിച്ചൻ പറഞ്ഞ ചില വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും എൻ്റെ വാക്കുകളല്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് അങ്ങനെ തന്നെ കേൾക്കാം. ഇത് കുർബാനയിൽ അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ എന്നൊരു വിഷയമല്ല, അതല്ല ഈ വിഷയം. ശീർഷാസനത്തിലും കുർബാനയാകാം. ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ നിന്ന് ഞങ്ങൾ ചിലപ്പോൾ കുർബാന ചൊല്ലും. ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, മെത്രാനല്ല. മെത്രാൻ തോക്കു ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാ എന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ലെന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ലടാ എന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്. കാനഡ നൽകുന്ന റൈറ്റ് അല്ല. കാനഡ എന്ന് പറയുന്നത് മെത്രാന്റെ തറവാട്ടുകാര്യം മാത്രമാണ്, അത് മാറ്റണം. അദ്ദേഹം പറഞ്ഞ പ്രസംഗത്തിലെ കുറച്ച് കാര്യങ്ങളാണ്. കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇത് വട്ടോളിച്ചൻ്റെ വാക്കുകളാണ്, മാണിപ്പറമ്പിലച്ചൻ്റെ വാക്കുകളല്ല. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സംഗതികൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഇത്തരം കേട്ടപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അവരുടെ സ്റ്റാൻഡേർഡും അവരുടെ ഉദ്ദേശവും മനസ്സിലായിട്ടുണ്ടാകും. എങ്കിൽ പോലും ചില കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാം എന്ന് എനിക്ക് തോന്നി. ഒന്ന്, ശീർഷാസനത്തിലും കുർബാനയാകാം. ഞങ്ങൾ ചിലപ്പോൾ തല കുത്തിന്ന് കുർബാന ചൊല്ലും. ഇപ്പോഴാണ് ഒരു കാര്യം എനിക്ക് ബോധ്യമായത്. എറണാകുളം അങ്കമാലിയിലെ വൈദികരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പോഴാണ് പുറത്തു വന്നത്. ഇതുവരെ നമ്മളെന്താ വിചാരിച്ചിരുന്നത്? പാറക്കാട്ടിൽ പിതാവ് അവരെ പഠിപ്പിച്ചിരുന്നത് നിലത്ത് പത്മാസനത്തിലിരുന്ന് യോഗമുദ്രകൾ കാണിച്ച് ബലിത്തറയിൽ ഇങ്ങനെ ഈ ഭസ്മൊക്കെ ഇട്ട് സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞുള്ള ഭാരതീയ കുർബാന, ഓം എന്നൊക്കെ എഴുതി വെച്ച് ഭഗവത്ഗീത വായിച്ച് അങ്ങനെയുള്ള കുർബാനയാണ് പാറക്കാട്ടിൽ പിതാവ് ഭാരതീയ കുർബാന എന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്, ഈ പത്മാസനത്തിൽ ഇരുന്ന്, നിലത്ത് ഇരുന്ന് പത്മാസനത്തിൽ കുർബാന മാത്രമല്ല, ശീർഷാസനത്തിൽ തലകുത്തി നിന്ന്, ശീർഷം തല കുത്തി നിന്നുള്ള കുർബാന ഞങ്ങൾ ചൊല്ലും. വട്ടോളിച്ചന്റെ വാക്കുകളാണ്.
പത്മാസനമല്ല, ശീർഷാസനം, അതായത് തല കുത്തിന്ന് കുർബാന ചൊല്ലാനാണ് അവരുടെ മോഹം. അപ്പൊ ജനങ്ങളെ, ഈ അൽമായ വിശ്വാസികളെ, നിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ മൂക്കും വായും മൂടാനുള്ള മാസ്ക് മാത്രം കൊണ്ടുപോയാൽ പോരാ, കണ്ണ് കെട്ടാനുള്ള റിബണും കൂടി കൊണ്ടുപോകണം, കറുത്ത റിബൺ കൊണ്ടുപോകണം. കാരണം ഞങ്ങൾക്ക് ബോധിച്ച നേരത്ത്, ഞങ്ങൾക്ക് തോന്നുന്ന നേരത്ത് തോന്നിയ പോലെ തല കുത്തിന്ന് കുർബാന ചൊല്ലും. അങ്ങനെ എങ്ങാനും വട്ടോളിയച്ചനോ മറ്റച്ഛന്മാരൊക്കെ തോന്നുകയും അവർ തലകുത്തി നിൽക്കുകയും കാണാൻ പാടില്ലാത്ത സംഗതികളൊക്കെ നമ്മളെ കാണിക്കുകയും ചെയ്താൽ അത് വലിയ കഷ്ടമാവും. അപ്പം അതുകൊണ്ട് കണ്ണ് മൂടിക്കെട്ടാനുള്ള അത്യാവശ്യം കറുത്ത റിബണൊക്കെ ആയിട്ട് വേണം ഇനി നിങ്ങൾ വിമത വൈദികരെ കുർബാന പങ്കെടുക്കേണ്ടി വന്നാൽ, നിവൃത്തികേട് കൊണ്ട് പങ്കെടുക്കേണ്ടി വന്നാൽ അത് ഇല്ലിസിറ്റ് കുർബാനയാണ്. ഇനി അങ്ങനെ നിവൃത്തികേട് കൊണ്ട് അങ്ങ് വന്നാൽ പോലും കറുത്ത തുണിയും മാസ്കും എല്ലാം കരുതണം. ശീർഷാസനത്തിൽ ഞങ്ങൾക്ക് കുർബാന ചൊല്ലാം, ഞാൻ എൻ്റെ പള്ളി പറഞ്ഞിട്ടുണ്ടെന്നാണ് വട്ടോളിച്ചൻ പറയണേ. രണ്ട്, ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന നേരത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. അത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണ്, കാനൺ നൽകുന്ന റൈറ്റ് അല്ല. ഈ എന്താണ് വട്ടോളിച്ചൻ പറയുന്നതെന്ന് വല്ല വിവരമുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. ഏത് കോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. മിക്കവാറും ഞാൻ വിചാരിക്കുന്നത് സ്വതന്ത്ര സഭ ഉണ്ടാക്കാൻ പോകുന്ന നടക്കുന്നുണ്ടല്ലോ മുണ്ടാടനച്ചനൊക്കെ, ആ സ്വതന്ത്ര സഭയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും, ഭരണഘടനയായിരിക്കും, ആയിരിക്കണം. കാരണം ഇന്ത്യയുടെ ഭരണഘടനയിൽ എവിടെയാണ് എങ്ങനെയാണ് കുർബാന ചൊല്ലണമെന്ന് എഴുതിയിട്ടില്ല എൻ്റെ അറിവിൽ. ഇനി എനിക്കറിയാത്ത ഭരണഘടനാ വകുപ്പുണ്ടെങ്കിലൊന്ന് ചൂണ്ടിക്കാണിച്ചാൽ കൊള്ളാം. ഇന്ത്യയുടെ ഭരണഘടനയിൽ കുർബാന എങ്ങനെ ചൊല്ലണം, എവിടെ ചൊല്ലണം എന്നൊന്നും എഴുതിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ആ ഭരണഘടന ഏതായാലും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചല്ല. ഇനി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുള്ള റൈറ്റിനാണ്, അവകാശത്തിന് വേണ്ടിയാണ് ഇദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും പോരാടുന്നതെങ്കിൽ എനിക്കൊരു ചോദ്യം, ആ ഭരണഘടന അനുസരിച്ചാണോ വട്ടോളിക്കും വിമത വൈദികർക്കും പട്ടാഭിഷേകം കിട്ടിയത്, തിരുപ്പട്ടം കിട്ടിയത്? സഭയുടെ വിശ്വാസ പ്രമാണവും സഭാ നിയമവും കാനൺ ലോ അല്ലേ, കാനൺ ലോ എന്ന് പറഞ്ഞ സഭാ നിയമം അത് പാലിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടല്ലേ തിരുപ്പട്ടം വാങ്ങിയത്? അങ്ങനെ അല്ലെന്നുണ്ടോ? ഇനി എറണാകുളത്തെ പട്ടത്തിന് ഇതൊന്നും ഇല്ലായിരുന്നോ? വിശ്വാസ പ്രമാണമൊന്നും ഇല്ലായിരുന്നോ? കാനൺ ലോ അനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും ഒപ്പിട്ട് കൊടുത്തിട്ടില്ലേ? ഉണ്ടെന്നാണ് എൻ്റെ വിചാരമായിരുന്നത്. ഇനി അതില്ലെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി വേറൊരു സംഗതി കൂടി, മൂന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾക്ക് ബോധിച്ചത്, ഞങ്ങൾക്ക് ബോധിച്ച നേരത്ത് ബോധിക്കുന്ന തരത്തിൽ. ഈ ഞങ്ങളെന്ന് പറയുന്നവരാരാ? നിങ്ങളെക്കുറിച്ച് ഏതാനും വിമത വൈദികരും ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും അല്ലേ? എല്ലാവരും കൂടി എത്രയുണ്ടാകും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ? എല്ലാവരും കൂടി എടുത്താൽ ഒരു 1000 പേരുണ്ടാവുമോ?
ഈ 5.5-6 ലക്ഷം വരുന്ന ആളുകളിൽ ഈ വിമത വൈദികര് പിന്നെ ഈ അൽമായ മുന്നേറ്റക്കാരെല്ലാവരും കൂടി ചേർന്നാൽ സ്വതന്ത്ര മനസ്സോടെ വരുന്നവർ എത്ര പേരുണ്ടാവും? 1000 പേരുണ്ടാവുമോ? ഉണ്ടാവില്ല. 5.5-6 ലക്ഷത്തിൽ 1000 പേരുണ്ടാക്കാൻ സാധ്യത കുറവാണ് സ്വതന്ത്ര മനസ്സോടെ വരികയാണെങ്കിൽ. നിങ്ങൾ പറഞ്ഞ ഈ ഭീഷണിയും അതൊക്കെ ചിലപ്പോൾ സാധിക്കുമായിരിക്കും, ഭീഷണിപ്പെടുത്തി കൊണ്ടുവരാൻ കഴിയും. അതല്ല സ്വതന്ത്ര മനസ്സോടെ വരുന്നെങ്കിൽ 1000-ൽ താഴെ മുകളിൽ പോകില്ല. അപ്പോൾ ഈ ഞങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? ഏതാനും വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും. അപ്പൊ ഈ സിനഡാലിറ്റി ഒക്കെ പോയോ? സിനഡാലിറ്റി. പിന്നൊരു ചോദ്യം, ഈ വട്ടോളി അച്ഛൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ ഈ കുർബാന? വിമത വൈദികരുടെ തറവാട്ട് സ്വത്താണോ ഈ കുർബാന? ഇനി അങ്ങനെ ആണെങ്കിൽ പോലും തറവാട്ട് സ്വത്ത് തോന്നിയ ദിവസം പോലെ ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾ തലകുത്തി നിന്നും കുർബാന ചൊല്ലും എന്ന് വട്ടോളിച്ചനും വിമത വൈദികരും പറയുന്നു. അപ്പൊ കൈയടിക്കുന്നു മറ്റുള്ളവർ, കൂടെയുള്ളവര്. ഇത് ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളുണ്ടല്ലോ അല്ലേ, അവരത് അംഗീകരിക്കുന്നുണ്ടോ? അത് കാനൺ അനുസരിച്ചല്ല, കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചാണെന്ന് പറയുന്നു. ഇന്ത്യ എന്ന് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല, ഞാൻ ഊഹിക്കുകയാണ്. അങ്ങനെ ഈ തരത്തിന് തരം കാനൺ കോട്ട് ചെയ്യുന്ന അൽമായ മുന്നേറ്റ ഗുണ്ട നേതാവ് ഇത് കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ തലകുത്തി നിന്നും ഞങ്ങൾ കുർബാന ചൊല്ലുമ്പോൾ ഞങ്ങൾ തീരുമാനിക്കുമെന്നുള്ള ഈ ധാർഷ്ട്യം, വൈദിക ധാർഷ്ട്യം, അത് ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ നേതാക്കന്മാരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും അംഗീകരിക്കുന്നുണ്ടോ? അന്ന് കേട്ടാൽ കൊള്ളാം. നിങ്ങളുടെ പ്രതികരണം എന്തെന്ന് കേട്ടാൽ കൊള്ളാം. നാലാമത് പറഞ്ഞത് കാനൺ ലോ, സഭാ നിയമം, അത് മെത്രാന്റെ തറവാട്ട് സ്വത്താണ്, ഞങ്ങൾക്കത് വേണ്ട. വേണ്ടേ? സഭാ നിയമം നിങ്ങൾക്ക് വേണ്ടേ? സഭാ നിയമം വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സഭയ്ക്കകത്ത് നിൽക്കണേ? പുറത്ത് പോ, പുറത്ത് പോയി സ്വതന്ത്ര സഭയുണ്ടാക്കി ജീവിക്ക്. കാനൺ ലോ ഇല്ലാത്ത സ്വതന്ത്ര സഭകൾ ഇഷ്ടം പോലെയുണ്ട്. സഭയ്ക്കകത്ത് നിൽക്കണമെങ്കിൽ സഭാ നിയമം പാലിക്കുക തന്നെ വേണം വട്ടോളിയച്ചോ, വിമത വൈദികരെ. അതിനാൽ ഈ വട്ടോളിയച്ചന്റെ വട്ട് കേസ് വിട്ടുകള. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.